Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087908745.
കവി, ഗാനരചയിതാവ്, അമച്വർ, പ്രൊഫഷണൽ നാടകരചയിതാവ്, കഥാകൃത്ത് തുടങ്ങിയ മേഖലകളിൽ ശ്രദ്ധേയനായ ബി അജിതകുമാറിന്റെ സ്വാമി ഗീതം അയ്യപ്പ ഭക്തിഗാനത്തിന്റെ ആൽബം പുറത്തിറങ്ങി.
കുളിരണിഞ്ഞു വൃശ്ചികം തുളസിമാലയിട്ടു വന്നു, വ്രതമെടുത്തു കൈ തൊഴുന്നു, അഭയമരുളണേ.
മഹാത്മാ അയ്യങ്കാളിയുടെ ജീവിതചരിത്രം നാടകമാക്കിയ കനൽ സൂര്യൻ നാടകത്തിന്റെയും pandalam ത്രീ സ്റ്റാറിന്റെ ഡ്രാമ ഡിവിഷൻ ടാസ്ക് നാടകവേദിക്ക് വേണ്ടി പുഴ പിന്നെയും ഒഴുകിക്കൊണ്ടിരിക്കുന്നു, കളിയച്ഛൻ തുടങ്ങിയ നാടകങ്ങളുടെ രചയിതാവ് കൂടിയാണ് ബി അജിതകുമാർ. കനൽ സൂര്യൻ നാടകത്തിന്റെ രചനയ്ക്ക് മുൻ രാഷ്ട്രപതി കെ.ആർ. നാരായണൻ ഫൗണ്ടേഷൻ പുരസ്കാരവും കൂടാതെ ചെറുതും വലുതുമായ ഒട്ടനവധി പുരസ്കാരങ്ങളും ബി അജിതകുമാറിനെ തേടിയെത്തി. ബി അജിതകുമാറിന്റെയും പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ അഭിലാഷ് നാരങ്ങാനത്തിന്റെയും കൂട്ടുകെട്ടിൽ പ്രശസ്തമായ ഒരുപാട് ക്ഷേത്രങ്ങൾക്ക് ഭക്തിഗാനങ്ങളുടെ ഓഡിയോ സിഡികളും ഇറങ്ങിയിട്ടുണ്ട്. ബി അജിതകുമാറിന്റെ കവിതകളുടെ ദൃശ്യാവിഷ്കാരം ഇതിനോടകം അരലക്ഷത്തോളം പേർ കണ്ടു. പ്രശസ്ത കാഥികൻ അയിലം ഉണ്ണികൃഷ്ണന് വേണ്ടി കഥയും കവിതയും എഴുതിവരുന്നു. News bureau, Pathanamthitta.
നിറവായിന്നവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.